ഹായ്, കൊല്ലങ്കോടൻ കാഴ്ചകളുടെ മറ്റേ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കൊല്ലങ്കോടിന്റെ കുറച്ച് കാഴ്ചകൾ, അതായത് നമ്മുടെ കറുപ്പസ്വാമി ക്ഷേത്രം, അങ്ങനെയുള്ള കൊല്ലങ്കോടിന്റെ കുറച്ച് ഗ്രാമീണ കാഴ്ചകൾ കണ്ടു. ഇനി ഈ എപ്പിസോഡിൽ നമ്മൾ പോകാൻ പോകുന്നത് കൊല്ലങ്കോടിന്റെ നമ്മുടെ റീൽസിലൊക്കെ ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ള ഒരു ചെല്ലഞ്ചേട്ടന്റെ ചായക്കട, അതേപോലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അങ്ങനെ കുറച്ച് കാഴ്ചകളും പിന്നെ അതേപോലെ കൊല്ലങ്കോടിന്റെ ആസ് യൂഷ്വൽ ഗ്രാമഭംഗിയാണ്. കൊല്ലങ്കോടിനെ പറ്റി പറയുന്ന സമയത്ത് ഇതേ കണ്ടില്ലേ, സഹ്യപർവ്വതത്തിന്റെ നേരെ ചോട്ടിൽ തമിഴ്നാടിന്റെ കേരളത്തിന്റെ ബോർഡറായിട്ട്, പാലക്കാടിന്റെ ബോർഡറായിട്ടുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് നല്ല ഗ്രാമങ്ങളും ഒക്കെ ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ഭൂമി. അപ്പം ഈ എപ്പിസോഡിൽ നമ്മൾ ഈ പറഞ്ഞ കാഴ്ചകളിലേക്കാണ് പോണത്. So stay tuned.
പച്ച പുതച്ച വയലോരങ്ങളും കൃഷിയിടങ്ങളും കേരളീയ തനിമ ചോരാതെ നിർമ്മിച്ചിട്ടുള്ള വീടുകളുമൊക്കെ താണ്ടി നമ്മുടെ യാത്ര തുടരുകയാണ്. ഇതാണ് ചെല്ലഞ്ചേട്ടന്റെ ചായക്കട. പഴയ 80കളിലെ കേരളത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഓലമേഞ്ഞ നൂറുമെഴുകിയ മനോഹരമായൊരു ചായക്കട.
സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ചെല്ലഞ്ചേട്ടൻ നല്ലായിരുന്നു പേര്. ആ ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ആ ചെല്ലൻ
Kollengode
തേക്കിഞ്ചിറ.
തേക്കിൻചിറ അല്ലേ?
ആ, Kollengode പഞ്ചായത്തിൽ തേക്കിഞ്ചിറ.
തേക്കിൻചിറയിലെ.
ആ, ഇത് കട തുടങ്ങിയിട്ട് 47 വർഷമായി.
എത്ര വർഷമായി ഈ കട തുടങ്ങിയിട്ട്? 47 വർഷം.
ആ, കട വന്നിട്ട് 60 കൊല്ലം മേലെ പഴക്കമുണ്ട്.
ആ, ഈ കടയോ മൊത്തത്തില്?
ആ, 60 കൊല്ലം മേലെ പഴക്കമുണ്ട്.
ഓ ഓ ഓ,
പക്ഷേ ഞാൻ തുടങ്ങിയിട്ട് 47 വർഷമായി.
അതെ അല്ലേ?
അങ്ങനെ.
ആ, നിങ്ങളും ചേച്ചിയും തന്നെയാണോ?
ആ, ഞാനും ഭാര്യയാണ് ഇവിടെ കട നടത്തിക്കൊണ്ട് വരുന്നത്.
ചേച്ചി ഒന്ന് വരുമോ? ഒന്ന് നിൽക്കുമോ? ചേച്ചിന്റെ പേരെന്താ?
ചെന്താമരാക്ഷി. ചെന്താമരാക്ഷി.
ആ, ചെന്താമരാക്ഷി.
ആ,
തുടക്കം മുതൽക്കേ ചേച്ചി ഇവിടെ ഉണ്ടോ?
ഓ
ഓ, കല്യാണം കഴിഞ്ഞ കാലത്തൊട്ട് തന്നെ.
ഇല്ലല്ലേ? അതെ അല്ലേ?
ആ, ഞങ്ങൾ രണ്ടാളും.
ആ ആ ആ, അതിനുശേഷം ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗമായിക്കൊണ്ട് കച്ചവടം കൂടിയോ?
ഓ ഓ ഓ, നിറയെ നിറയെ പേര് കച്ചവടം കൂടി.
ഓ, കച്ചവടം കൂടി, നിറയെ ആൾക്കാർ വരുന്നുണ്ട്.
അതെ അല്ലേ? കേരളം മൊത്തത്തിലുള്ള ആൾക്കാരെത്തി വരുന്നുണ്ട്.
ആ, പണി ചെയ്യാൻ വയ്യാത്ത പ്രശ്നമുണ്ട്. ഞങ്ങൾ ഞാൻ രണ്ടുപേര് മാത്രമാണ്.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അവിടെ?
കുട്ടികളെയൊന്നും ഇതിലേക്ക് വിട്ടിട്ടില്ല.
ഇല്ലല്ലേ?
അവർ ഓരോ തൊഴിലിന് പോകും.
കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നേ?
അപ്പോൾ ഒരുത്തൻ ഗൾഫിൽ പോകുന്നുണ്ട്, ഗൾഫിലുണ്ട്.
ആ ആ ആ ആ,
പിന്നെ ഒരുത്തൻ ബസ്സിൽ ഡ്രൈവറായി പോകണം. പിന്നെ പെൺകുട്ടികളാണ്, 5 പെൺകുട്ടികളാണ്.
അതെ അല്ലേ?
അവരെ കെട്ടിച്ചു കൊടുത്ത് എല്ലാവർക്കും കുട്ടികളായി, ഈ 2 കുട്ടികളായി.
ഓ ഓ ഓ,
അപ്പം ഞങ്ങൾ ഈ കടയിൽ നോക്കിയാണ്.
അങ്ങനെ. ഇവിടെ നിന്ന് സിനിമ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു.
സിനിമ ഷൂട്ടിങ് സിദ്ദിഖിന്റെ മകനുമുള്ള റോളുള്ള സീനാണ് ഇവിടെ എടുത്തത്. പക്ഷെ സിദ്ദിഖ് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
ആ ആ ആ, ഓ,
വേറെ നായകന്മാരും നായികമാരുമാണ് എടുത്തത്.
ആ ആ, ശശിയും ശകുന്തള എന്ന് പറഞ്ഞിട്ടുള്ള പടം.
അങ്ങനെ പടമാണെന്നാണ് പറഞ്ഞത്. പടം ഇറങ്ങിയിട്ടില്ല.
ആ, അതെ അല്ലേ?
അവിടെ ആ പഴയ കാലം കിട്ടാൻ വേണ്ടി അതിനു വേണ്ടി എടുത്തതാണ്.
ആ, പഴയ കാലം കിട്ടാൻ വേണ്ടിയിട്ട്. അതെ അതെ അതെ.
അതെ അല്ലേ. പിന്നെ ഇവിടെ തുടങ്ങിയ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ഭക്ഷണം കാര്യങ്ങളൊക്കെ?
തുടങ്ങിയ സമയത്ത് അന്നൊന്നും ആരും പിന്നെ വേറെ പുറമേ ഒരാളും വരില്ലല്ലോ. ഇവിടെ കന്നുകൂട്ടില്ല. അന്ന് ട്രാക്ടർ ഇറങ്ങാത്ത കാലം.
ആ ആ ആ ആ
അന്ന് ഈ മൂരി നമ്മൾ കരി പിടിച്ചിട്ടൊക്കെ കൂട്ടുന്നുണ്ട്.
അതെ അല്ലേ.
ആ കാലമാണ് നമ്മൾ തുടങ്ങുമ്പോൾ.
ആ ആ ആ
പിന്നെയാണ് അതിന് ശേഷമാണ് ട്രാക്ടർ എല്ലാം വന്നത്.
ആ ആ ആ ആ
ഇവിടെ ഈ റോട്ടിൽ കൂടിയ ഒരു മോട്ടോർ സൈക്കിളും കൂടി വരില്ല.
ഓ, അന്ന് ആ
അന്ന് തുടങ്ങുന്ന കാലത്ത് ഒരു മോട്ടോർ സൈക്കിൾ പിന്നെ എല്ലാ വീട്ടിലും ആ മോട്ടോർ സൈക്കിളിൽ നോക്കും. കാരണം എന്താ പറയുക, കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. ആ ആ ആ ആ ആ
അങ്ങനെയുള്ള കാലത്താണ് തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ ഈ പന കരിമ്പന ഓലയുണ്ടല്ലോ, ഇത് വെട്ടി നമ്മൾ കൊണ്ടുവന്ന് ചേർത്തി ഇത് കെട്ടി വരുമ്പോഴേക്കിന് പൈസ ഒരുപാടാകുന്നുണ്ട്.
ആ ആ ഓ ഓ
പിന്നെ നമ്മൾ പഴയ ആൾക്കാരൊക്കെ പോയ കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത്ര അറിയില്ലല്ലോ.
അതെ അല്ലേ. ആ
അപ്പോൾ ഉള്ള കുട്ടികളിൽ വെച്ചിട്ടാണ് പണിയെടുക്കുന്നത്. അവർ പറയുന്ന പൈസ കൊടുക്കണം, അല്ലെങ്കിൽ അവർ വരില്ല.
ഓ, അപ്പൊ അന്ന് എത്രയായിരുന്നു ചായക്കടയ്ക്ക് കൂലിയും സാധനങ്ങളൊക്കെ?
സാധനങ്ങളൊക്കെ അന്നൊക്കെ വില വളരെ കമ്മിയായിരുന്നു.
മീൻസ് അതല്ല, ഇവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്ന.
അന്നൊക്കെ 50 പൈസക്കും 20 പൈസക്കും ഒക്കെ വിറ്റിട്ടുണ്ട്, പല സൈസിലും വിറ്റിട്ടുണ്ട് തുടങ്ങുമ്പോൾ.
അതെ അല്ലേ.
അന്ന് പിന്നെ ആരും ഇല്ലല്ലോ, പുറമേ വരാനില്ലല്ലോ.
ആ
ഇവിടുത്തെ ആൾക്കാരാണ് കൂടുതൽ. പിന്നെ നമുക്ക് കടലക്കൃഷി തുടങ്ങിയ തമിഴ്നാട്ടിന് കുറേ ആൾക്കാരിനെ കൊണ്ടിരുത്തും.
ആ ഓ ഓ
അപ്പോൾ അവരുടെ കച്ചവടമൊക്കെ അങ്ങനെ പോകും.
ഓ ഓ അങ്ങനെ. പിന്നെ ഇപ്പം ഇവിടെ എന്തൊക്കെയാണ് സാധാരണ ഉണ്ടാവാറ്?
ഇപ്പോൾ ഇവിടെ പരിപ്പ് വടയാണ് മെയിൻ.
പരിപ്പോടാണ് മെയിൻ.
പരിപ്പ് വട, ചായ.
ആ,
പിന്നെ പരിപ്പ് വട കഴിഞ്ഞാൽ ഉണ്ടംപൊരി ഇടും.
ഉണ്ടം പോയിട്ട്
പിന്നെ കാലത്ത് ഏതെങ്കിലും ഒന്നുണ്ടാവും. ഒന്നിൽ ഇഡ്ഡലി ഉണ്ടാവും, അല്ലെങ്കിൽ ദോശ ഉണ്ടാവും രാവിലെ.
രാവിലെ കാലത്ത്.
അത് 10:30 വരെ.
ആ അതെ.
അത് ചെറുതായിട്ട് ഉണ്ടാവുള്ളൂ.
ആ
കാരണം ഞങ്ങൾക്ക് ഊണ ആക്കിയാലൊക്കെ ചിലവാകും, പക്ഷെ ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റില്ല, പ്രായങ്ങളൊക്കെ ആയില്ലേ, ഇനി നടക്കില്ല.
ആ ഇവിടെ കുറേ കലണ്ടറൊക്കെ കാണുന്നുണ്ട്.
അതുകൊണ്ട് ആ
ഇതെന്താണ് ഇതിന്റെ പിന്നിൽ വല്ല ചരിത്രമുണ്ടോ? അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ. ഇഷ്ടം പോലെ കലണ്ടർ ഉണ്ട് ഇവിടെ.
ചരിത്രമൊന്നുമില്ല, വെറുതെ അങ്ങനെ തൂക്കി മാറ്റില്ല.
ആ ആ ആ ആ
ഒരുപാട് കാലത്തെ ഒന്നും ഇല്ല. അത് ഞാൻ തൂക്കിയപ്പോൾ അങ്ങനെ വെറുതെ തൂക്കി വെച്ചു, അല്ലാണ്ട് ഇപ്പോൾ ചരിത്രമൊന്നും ഇതാക്കിയിട്ടില്ല.
ആ ഇതിന്റെ പിന്നെ പിന്നിൽ ആ എഴുതി വെച്ച സാധനം ഒന്ന് കാണിക്കോ?
അവർ ഷൂട്ടിങ്ങിന് വേണ്ടി എഴുതിയതാണ്, അല്ലാണ്ട് ഞാൻ
ഷൂട്ട് അതൊന്ന് കാണിച്ചേ.
ഷൂട്ടിങ്ങിന് വേണ്ടി എഴുതിയതാണ്, അല്ലാതെ ഞാൻ വിൽക്കണ വിലയല്ല ഇപ്പോൾ.
ആ, അന്നത്തെ ഷൂട്ടിങ്ങിന് ആ പഴയ കാലത്തുള്ള.
പഴയ കാലത്ത് സീന് എടുത്തിട്ട് 3 മാസമായി ഷൂട്ടിങ്.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ അവരെഴുതി വെച്ചാണ്, ഷൂട്ടിങ്ങുകാർ എഴുതി വെച്ചപ്പോൾ ഞാൻ ഒന്ന് വെച്ചു എന്ന് മാത്രം.
അതെ അല്ലേ. ഓ,
കലണ്ടറിട്ട് മൂടി വെക്കുക, ആരും കാണണ്ട.
ആരും കാണണ്ട. അതെ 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 അതെ. ഇപ്പൊ കച്ചവടമൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ ഒരു ഒരു കച്ചവടം
ആ ഉം. ഏതായാലും നമ്മളും ഇതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടറിഞ്ഞു കഴിഞ്ഞാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്, കോഴിക്കോട് നിന്നെങ്ങാനും ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ അതെ അതെ
ആ, ഏതായാലും സന്തോഷം സംസാരിക്കാൻ പറ്റിയാലും ഇവിടുത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റിയാലും.
അതെ ആ ഇതിലിപ്പോൾ നമുക്ക് എന്താണ് അറിയാം, കച്ചവടത്തിൻ്റെ മാത്രമേ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റൂ.
ആ
ഈ ഓലപ്പരയും പിന്നെ നമുക്ക് ഇത്രയും ആൾക്കാരനെ എല്ലാ ജില്ലയിലെ ആൾക്കാരനെ ബന്ധപ്പെടാനും പറ്റുന്നുണ്ട്.
ആ അതെ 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 അതെ
അതാണ് വലിയൊരു കാര്യം. കച്ചവടത്തിൽ ലാഭമോ മറ്റുള്ളതിനെയല്ല, ഇങ്ങനെ ബന്ധപ്പെടാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് വലിയ സന്തോഷം.
അതെ, തീർച്ചയായിട്ടും. അതെ. ഏതായാലും നമുക്കും ഭയങ്കര സന്തോഷം.
ആ
കാരണം ഇങ്ങനൊരു അറ്റ്മോസ്ഫിയറിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഇനിയിപ്പോൾ ചായ കുടിക്കുമെന്ന് പോലും അറിയില്ല. കാരണം അതെ, നമ്മളാരും ഇങ്ങനത്തെ ഒരു സംഭവം തന്നെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് നമ്മളൊക്കെ അങ്ങ് ദൂരത്തുനിന്ന് വരികയും കൂടെ ആയതുകൊണ്ട് ഈ ഏരിയയിലാണ് ഇങ്ങനത്തെ പഴയ രീതിയിലുള്ള. ഏതായാലും നമ്മളോട് സംസാരിച്ചതിൽ സന്തോഷം, ഭക്ഷണം തന്നതിലും സന്തോഷം.
ആ
Thanks.
ചട്നിയുണ്ട് ഇതിൽ.
ചട്നിയാണോ അത്?
ആ, തേങ്ങാ ചട്നി.
ആ ഓ ആ
എല്ലാം അടുപ്പിൽ തന്നെ ചെയ്യും.
അടുപ്പ് തന്നെയാണ്, ഗ്യാസ് ഒന്നും അപ്പുറത്തുള്ള ആ സമാമ്പരം മാത്രമേ ഗ്യാസ് ഉള്ളൂ.
ആ, ഗ്യാസല്ല അത്, അതും ഡീസൽ.
അതും ഡീസലാണ്.
ആ, ഡീസൽ.
ആ ഗ്യാസ് ഇല്ല.
ഗ്യാസില്ല.
ചേട്ടൻ്റെ പേര് ഭൈരവൻ, ഇവിടെ തന്നെയാണ്.
എൻ്റെ പേര് ഭൈരവൻ. ഭൈരവൻ. ആ, എൻ്റെ കൂടെ ഇവിടെ ഞാൻ
ഈ ചായക്കടയിൽ സ്ഥിരം വരാറുള്ളതാണ്.
ആ, എപ്പോഴും ഇവിടെ വരും ചായ.
പിന്നെ
രാവിലെ വരും, വൈകിട്ടും വരും.
അതെ അല്ലേ, ഈ നാട് ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കടയും ഈ അടുത്തുള്ള അതെ അതെ, ഇതൊക്കെ ഇപ്പോ
ഇതൊക്കെ പണ്ടത്തെ പഴയ കടയാണത്. ഒരു 10-60 കൊല്ലമാവും.
ഇതൊക്കെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന.
അതെ, ചർച്ച പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ ആൾക്കാർ വന്ന് ഫോട്ടോ കൊടുക്കും, അയച്ചു വിടും. ഒക്കെ പല സ്ഥലത്തു നിന്ന് വന്നു. തിരുവനന്തപുരത്ത്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഇങ്ങനെയുള്ള ഇടുക്കി, പത്തനംതിട്ട, വയനാട്, എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാരിവിടെ വന്നും പോയി, എല്ലാം വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ലേ, ആൾക്കാർ വന്നും പോയിരിക്കുന്നുണ്ട്.
എവിടെയാണ് ഞങ്ങൾ വരുന്നവർക്ക് ഇപ്പം നിങ്ങൾ അവിടെ നിന്ന് കോഴിക്കോട് ഇങ്ങനെ വരുന്നവർക്കൊക്കെ ചോദിക്കും.
അതെ അല്ലേ,
അപ്പോൾ ചോദിച്ച് മനസ്സിലാക്കിയാണ്. കാണാത്ത ആൾക്കാരൊക്കെ അല്ല ഇവിടെ വന്നു.
കാണാൻ പറ്റുന്നുണ്ട്.
സുരേഷ് ഗോപി വന്നു, ഇവിടെ വന്ന് 2 മണിക്കൂർ ഇരുന്ന് സംസാരിച്ചു.
ഓ, പുള്ളിക്കാരനൊക്കെ വന്നിരുന്നു.
ഇവിടെ വന്ന് സംസാരിച്ചു, എടുത്തു,
ആ
എല്ലാവരും ഞങ്ങളൊക്കെ സംസാരിച്ചു.
അതെ അല്ലേ,
ഫോട്ടോ കൊടുക്കട്ടെ, ഫോട്ടോ കൊടുക്കാൻ പറ്റില്ല, MLA അല്ലേ, തൊടാൻ പറ്റില്ല, അതാണ് പിന്നെ എന്ത് ചെയ്യാൻ.
അതെ. ആ ആ ആ
ഞാൻ അങ്ങനെ പോയി. അവിടെ ഒരു മാസമായിട്ടുണ്ടായിരുന്നു ഷൂട്ടിംഗ് ഇവിടെ.
ആ, ഇവിടെ ആ
ചിഞ്ചറിൽ അമ്പലത്തിൽ പോകുമ്പോൾ അവരുടെ ഒരു ചെറിയൊരു കോവിലുണ്ടാവില്ല അവിടെ, കണ്ടായിരുന്നോ?
ആ ആ ആ ആ അപ്പുറത്ത് ആ മറ്റേ കറുപ്പസ്വാമി
ഇനി അപ്പുറത്ത് കറുപ്പസ്വാമിൻ്റെ ഇപ്പുറത്ത് ഒരു സെട്ട് പോലെ കെട്ടിയിട്ട് ഒരു അമ്പലം
ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചു.
അതെയോ?
ആ, അത് അവർ കെട്ടിയതാ.
ആ, ഓ, ഈ സിനിമക്ക് വേണ്ടിയിട്ട് കിട്ടിയത്.
ആ ആ മറ്റേ ധർമ്മക്കോളില്ലേ, അത് വെച്ച് അങ്ങനെ കെട്ടിക്കൊണ്ടു.
ആ ആ ആ ആ അതെ അല്ലേ.
അല്ലാണ്ട് കല്ലല്ല, അത് ധർമ്മക്കോലാണ്.
ഇവിടെ ഈ കടയും ആ കടയും മാത്രമേ ഈ ഏരിയയിലുള്ളൂ.
ഇവിടെ അതിനുള്ള ആളല്ലേ ഉള്ളൂ, കുറച്ചെല്ലാം ആൾക്കാരുള്ളൂ.
അതെ അല്ലേ.
അങ്ങനെ അത്യാവശ്യം നല്ല സാധനം വാങ്ങണമെങ്കിൽ Kollengode.
ആ ആ ആ ഏതായാലും സന്തോഷം സംസാരിക്കാൻ പറ്റിയല്ലേ.
ആ.
അപ്പോൾ നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലാണുള്ളത്. ഇവിടുന്ന് ചായ കുടിച്ചിറങ്ങി ഇനി നമ്മൾ നേരെ അപ്പുറത്തൊരു കളപ്പുര ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോവാം.
ഇന്ത്യയിലെ കണ്ടിരിക്കേണ്ട 10 ഗ്രാമങ്ങളിൽ മൂന്നാമതായിട്ട് കൊല്ലങ്കോടിനെ തിരഞ്ഞെടുത്തത് ഈ അടുത്താണ്. അതിന് പ്രധാന കാരണം കൊല്ലങ്കോടിൻ്റെ ഈ കാണുന്ന ഗ്രാമഭംഗി തന്നെയാണ്. സഹ്യപർവ്വതത്തിന് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ താഴ്വാരത്ത് Kollengode ഗ്രാമം സഞ്ചാരികൾക്ക് കാഴ്ചയുടെ പറുദീസ ഒരുക്കി കാത്തിരിക്കുകയാണ്. ഇവിടെയും കൃഷിയിടങ്ങൾ ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയും. മാവ്, നെല്ല് തുടങ്ങി ധാരാളം കൃഷികൾ. ഇതിനപ്പുറത്താണ് നമ്മുടെ കളപ്പുര സ്ഥിതി ചെയ്യുന്നത്.
കൊല്ലങ്കോടിൻ്റെ മറ്റൊരു ഭാഗത്താണുള്ളത്. ഇവിടെ തൊട്ടിപ്പുറത്ത് സഹ്യപർവ്വതം കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്ന് എത്തി തൊടാൻ പറ്റിയ അങ്ങനെയൊന്നുമല്ല, എന്നാലും നമുക്ക് കാണുമ്പോൾ ആ ഒരു ഫീലാണ്. ഇപ്പുറത്തത് മാവാണെന്ന് തോന്നുന്നു, മാവിൻ്റെ തോട്ടം ഇപ്പുറത്ത്. അതേപോലെ തന്നെ നല്ല പച്ചപ്പുള്ള വയൽ. മഴ കുറവാണ് മൊത്തത്തിൽ ഇവിടെ ഈ ഒരു സമയം. അപ്പോൾ ഇന്നിപ്പോൾ എത്ര, ജൂലൈ 1 അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. മൊത്തത്തിലൊരു പച്ചപ്പ്, നല്ല വെയിലുണ്ട്. അതേപോലെ തന്നെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി നമ്മൾ പോകുന്നത് നമ്മളെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അവിടേക്കാണ് പോകുന്നത്. അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, മഴ കുറവായതുകൊണ്ട് വെള്ളമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പോയി നോക്കാം, അത്രേ പറയാൻ പറ്റൂ.
അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളമുണ്ടോ? ആ, ഇവിടെ ഈ സൈഡിലൂടെയൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കാണുന്നുണ്ട്. സോ വെള്ളം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മൾ നല്ല നടന്നു നോക്കുക. ഇതാണോ വഴി, ഇതാണോ വഴി, ഇതാണോ വഴി, ഇതാണോ വഴി, ഏതാടാ വഴി? ഇതോ? പോയി നോക്കാം. നമ്മളങ്ങനെ അതെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. വെള്ളം ഇപ്പുറം. അപ്പോൾ ഇവിടെ ഫെൻസിങ് ഒക്കെ ഉണ്ട്. കാരണം മഴക്കാലമൊക്കെ ആകുന്ന സമയത്ത് വെള്ളം കൂടുന്ന സമയത്ത് ഇവിടെ ആളുകൾ ഇറങ്ങാൻ പാടില്ല. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ആളുകളൊക്കെ അവിടെ കുളിക്കുന്നതൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വിഷ്വൽസ് ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ പിന്നെ സീതാർകുണ്ട് എന്ന് പേര് വരാൻ കാരണം നേരത്തെ ഒരു ചേട്ടൻ പറഞ്ഞത് ഇതിൻ്റെ പിന്നൊരു ഐതിഹ്യമുണ്ട്. അതായത് ശ്രീരാമൻ്റെ വനവാസകാലത്ത് ശ്രീരാമനും സീതയും, അതായത് 6 മാസം കാടും 6 മാസം നാടുമായിട്ട് ജീവിച്ചിരുന്ന കാലത്ത് ഇവിടെ വന്ന് കുളിച്ച സമയത്ത്, സീത കുളിച്ച സമയത്ത് അവിടെ ഒരു വലിയ കുണ്ടായി മാറുകയും അതിനെ സീതാർകുണ്ടെന്ന് വിളിക്കപ്പെടുകയും ചെയ്തെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു ഐതിഹ്യം കൂടി ഇവിടെ ഉണ്ടെന്ന് പറയപ്പെട്ടു. അതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണ് എന്നുള്ളതൊന്നും ആധികാരികമായിട്ട് നമുക്കറിയില്ല. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ടെന്ന് ഇവിടുത്തെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ നമ്മോട് പറഞ്ഞു നേരത്തെ. സീതാർകുണ്ട് നമ്മളെ നിരാശപ്പെടുത്തി. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ തീരും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. താഴെ എന്താ കുണ്ടിൻ്റെ അകത്ത് കുറച്ച് വെള്ളമുണ്ടെന്നല്ലാതെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ എന്നല്ല, നമ്മൾ സാധാ എല്ലാ സ്ഥലത്ത് പോകുമ്പം പറയാറുള്ളതാണ് മാലിന്യങ്ങൾ. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുള്ള കറുപ്പസ്വാമി ക്ഷേത്രത്തിലായാലും അതിൻ്റെ സൈഡിലൊക്കെ തന്നെ ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങളും പിന്നെ കുപ്പി, മദ്യക്കുപ്പി, പിന്നെ അതേപോലെ പിന്നെ പ്ലാസ്റ്റിക് കവറ്, അത് പ്ലാസ്റ്റിക് കവറ്, പിന്നെ അതേപോലെ ഫുഡ് വേസ്റ്റ്, ഫുഡ് കഴിച്ചിട്ടുള്ള പാത്രം ഉണ്ടല്ലോ നമ്മുടെ ഡിസ്പോസിബിൾ പ്ലേറ്റ്, അതിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത് കണ്ട സമയത്ത് അത്ര സുഖകരമായിട്ടുള്ള സംഭവമല്ല. നമ്മളത്ര വലിയ വൃത്തി നോക്കുന്ന ആളായിട്ടല്ല, പക്ഷേ എന്നാലും ഒരു നമ്മൾ കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾക്കും കൂടെ വരാനുള്ള സ്ഥലമാണ് അത്. ഓരോ സഞ്ചാരികളും അത് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഞാനായാലും നിങ്ങളായാലും ആരായാലും പ്ലാസ്റ്റിക് ആയാലും മറ്റുള്ള സാധനങ്ങളായാലും അത് എന്തുകൊണ്ട് മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നില്ല എന്നുള്ളതല്ല അവിടുത്തെ ചോദ്യം, നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തരും ചിന്തിച്ചാൽ ഈ സംഭവത്തിനൊരു ശാശ്വത പരിഹാരം കാണാൻ പറ്റിയ സംഭവമേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തരും ആ സംഭവം, അതായത് പ്ലാസ്റ്റിക് മാലിന്യമായാലും മറ്റുള്ള ഭക്ഷണാവശിഷ്ടമായാലും ഒക്കെ വലിച്ചെറിയുന്നതിന് പകരം എവിടെയെങ്കിലും സൗകര്യം ഉണ്ടാവും, ഇല്ലാതിരിക്കുകയൊന്നുമില്ല. അപ്പം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയാൽ നമ്മൾ വീടിൻ്റെ അകത്തൊന്നും നമ്മളാരും ഭക്ഷണം അങ്ങനെ വലിച്ചെറിയലൊന്നുമില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സംസ്കരിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. സോ ആ കാര്യം കൂടെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല, മെല്ലെ ഇറങ്ങി. കാരണം ഇവിടെ ഒന്നാമത് വെള്ളമില്ല, ഉള്ള വെള്ളം തന്നെ ആകെ കലങ്ങി മറിഞ്ഞ് കിടക്കുക. പിന്നെ സഞ്ചാരികൾ കുറേ പേര് കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറയും തൂക്കി അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. അപ്പം Kollengode യാത്ര തൽക്കാലം ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. സോ.